Hi friends, I'm Rekha Sangeeth, Silent Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. running materials ഫസ്റ്റ് വന്നേക്കുന്നത് ബനാറസ് കളക്ഷൻ ആണ്. ഓഫ് വൈറ്റ് വിത്ത് ആന്റിക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. നല്ല വിട്ടിലാണ് ഇത് വന്നേക്കുന്നത്. നമുക്കൊരു പാനൽ കട്ടിങ്ങിലുള്ള സ്കേർട്ട് അല്ലെങ്കിൽ അനാർക്കലി ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക് ആണ്. ആ ഒരു മാംഗോ ഡിസൈൻ വിത്ത് ആ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ, അതുപോലെ തന്നെ ഒരു സൈഡിൽ നല്ല വീതി കൂടിയ ആ ഒരു ജാൽ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. ഓണം പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ ബാപ്റ്റിസം അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാം. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാനായിട്ടും നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ഇത് സ്കേർട്ട് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ ആ ഒരു സെയിം തന്നെ ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് വന്നേക്കുന്നതാണ് ഈ ഒരു ക്ലോത്ത്. ഇത് നമുക്ക് സാരി ചെയ്യാനായിട്ടൊക്കെ നല്ലതാണ്. ബനാറസ് കളക്ഷനിൽ വന്നേക്കുന്നു. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഈ ഒരു ബൂട്ട ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ ബ്ലൗസ് ആയിട്ട് ഇതിൻ്റെ കൂടെ മാച്ചിങ് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സാരി മേക്ക് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഒരു ധാവണി, ഇത് വേണമെങ്കിൽ ഞാൻ ഇത് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആൻഡ് ധാവണിക്ക് ഈ ഒരു ലൈൻ പാറ്റേൺ ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. പ്യുവർ GEORGETTE ആണ് ഫാബ്രിക്. വിസ്കോസ് ജോർജറ്റിൽ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ഒരു ക്ലോത്ത് ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരി അല്ലെങ്കിൽ ധാവണിയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ്. വിസ്കോസ് GEORGETTE ആണ്. വളരെ സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് കളേഴ്സ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. ഇത് വെച്ചിട്ട് നമ്മൾക്ക് ഈ ഒരു സ്കേർട്ട് ബ്ലൗസ് വേണമെങ്കിൽ ധാവണി അങ്ങനെ സെറ്റാക്കാം. അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് സാരി കൊടുക്കാം. ഫോർട്ടി ഫോർ വിഡ്ത്ത് ഉണ്ട്. കുഞ്ഞു കുഞ്ഞു ബൂട്ട വീവിങ് ആണ്. ഈ ഒരു ബനാറസ് ടൈപ്പിലുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ്. അതുപോലെ ഇത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു സെറ്റ് മുണ്ട് അല്ലെ സെറ്റ് സാരിക്ക് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം. അങ്ങനെ മൾട്ടി പർപ്പസ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ധാവണിയാക്കിയിരിക്കുന്നത്. ഈ ഒരു റെഡിഷ് മെറൂൺ വിത്ത് റെഡിഷ് അല്ല, ഇച്ചിരി ഒരു ഡാർക്കർ മെറൂൺ വിത്ത് ആ ഒരു ഗോൾഡൻ സ്ട്രൈപ്പാണ് വന്നിരിക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്ത ആൻഡ് വേണമെങ്കിൽ ദുപ്പട്ടയാക്കാം. അങ്ങനെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്തുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ച് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ബൂട്ട വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ഒരു SEMI SILK ഫാബ്രിക്. ഇതിൻ്റെ കൂടെയും ആ ഒരു എക്സാക്റ്റ് കോമ്പിനേഷനിലുള്ള ഒരു സ്ട്രൈപ്പ് ഡിസൈനിലുള്ള ആ ഒരു GEORGETTE, വിസ്കോസ് GEORGETTE ഫാബ്രിക് ആണ് ഇതിൻ്റെ കൂടെ നമ്മൾ ധാവണി അല്ലെങ്കിൽ സാരി അങ്ങനെ അല്ലെങ്കിൽ Dupatta അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണിത്. ഇതിൻ്റെ കൂടെ ഈ ഒരു സ്കേർട്ട് ഫോർ നയൻറ്റി ഫൈവ് വരും. പ്യുവർ ബനാറസ് ഐറ്റം ആണ്. അതിൽ കുറച്ചുകൂടെ ഒരു budget friendly ആക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ നമ്മൾക്ക് സ്കേർട്ട് ആക്കാം. ഇതിന് ടു ഫോർട്ടി ഫൈവ് ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഈ ഒരു organza യിൽ ബനാറസ് ബൂട്ട ഡിസൈൻ വന്നേക്കുന്നതാണ്. നല്ലൊരു ടെൻ ഇഞ്ച് വിഡ്ത്തിലുള്ള ഒരു ബോർഡറും അതർ സൈഡിൽ വീതി കുറഞ്ഞ് ഇത് വെച്ചിട്ട് സ്കേർട്ട് ബ്ലൗസ് ചെയ്തിട്ട് വേണമെങ്കിൽ ധാവണി വേണമെങ്കിൽ ഇത് കൊടുക്കാം. അങ്ങനെ മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ് ഈ ഈ കാണുന്നത്. ഇതിൻ്റെ metre price two hundred forty five. ഇതിൻ്റെ നെക്സ്റ്റ് കളേഴ്സ് വന്നേക്കുന്നത് ഇപ്പോൾ ഈ ഓഫ് വൈറ്റിൻ്റെ കൂടെ നമുക്ക് പല ഓപ്ഷൻ കൊടുക്കാം. ഇത് നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നതും നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട വീവിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയും ആ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു ധാവണി സെറ്റ് ചെയ്യാനായിട്ട് ആ സെയിം കളർ ടോൺ തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. അല്ലെങ്കിൽ നമുക്കൊരു സ്ലിറ്റഡ് കുർത്ത തയ്ച്ചിട്ട് ഇതിന് വേണമെങ്കിൽ ദുപ്പട്ടയാക്കാം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് അത് സെറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഈ ഒരു ചാർക്കോൾ സെറി വന്നേക്കുന്ന ഫാബ്രിക്കും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. പ്യുവർ ബനാറസ് ഐറ്റം ആണ്. ഈ ഒരു വീവിങ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ഇതും ഈ ഒരു കളേഴ്സിൻ്റെ കൂടെ എല്ലാം മാച്ചിങ് ആവുന്നതാണ്. ഇതൊരു പാനൽ കട്ടിങ്ങിലുള്ള കുർത്തി ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ക്ലോത്താണ്. അല്ലെങ്കിൽ ഒരു സ്കേർട്ട് കൊടുക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് യൂസ്ഫുൾ ആക്കാവുന്ന ഫാബ്രിക്കാണ്. ഇതിൻ്റെ കൂടെയും ഈ ഒരു പിങ്കൊക്കെ ഇതിനൊക്കെ ആപ്റ്റ് കോമ്പിനേഷനാണ്. നല്ല ബ്രൈറ്റ് ഫീലിലിരിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കൂടെയുള്ള ബ്ലൗസ് പീസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിന് ആപ്റ്റ് കോമ്പിനേഷൻ. ഇതിൻ്റെ metre price two hundred forty five and ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two hundred fifteen. Next colour option വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ വൈൻ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഇതും ഇതിൻ്റെ കൂടെ കമ്പൈൻ ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ വന്നേക്കുന്ന ആ ഒരു ലൈൻ പാറ്റേണിലുള്ള GEORGETTE ഫാബ്രിക്. ഇത് വെച്ചിട്ട് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ഒരു സിമ്പിൾ ആയിട്ടുള്ള സാരി കൊടുക്കാം. സാരി ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇങ്ങനെ സെറ്റാക്കാം. അതിൻ്റെ കൂടെ തന്നെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ഒരു മെറൂണിഷ് വൈൻ ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് ഈ ഒരു സെയിം ബൂട്ട വീവിങ് ആണ്. അതുപോലെ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ക്ലോത്തും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഹൽദി യെല്ലോയാണ്. ഈ ഒരു യെല്ലോ ചാർട്ട് നല്ല രസമുള്ള ക്ലോത്താണ്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു കളറാണ്. ഇതിലും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബൂട്ട ഡിസൈനാണ്. ഇത് ബ്ലൗസിന് വേണമെങ്കിൽ മുറിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു സ്ലിറ്റഡ് കുർത്ത തയ്ക്കാം. കുർത്ത ആൻഡ് ബോട്ടം ഇത് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ഒരു യെല്ലോ കളറിനെ ദുപ്പട്ടയാക്കിയാലും ഒരു ഫങ്ഷൻ വെയർ ആക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two hundred forty five and two hundred fifteen. Next ഒരു ഷെയ്ഡ് കൂടി നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു നല്ലൊരു വടാമല്ലി കളറിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ബൂട്ട ഡിസൈൻ ആണ്. ഇത് നമ്മൾക്കൊരു ഗോൾഡൻ ഒരു കസവ് സെറ്റും ഉണ്ട്, അല്ലെ സെറ്റ് സാരിക്കൊക്കെ ബ്ലൗസ് ചെയ്യാനും ഒക്കെ നല്ലതാണിത്. ഇതാണ് ഇതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആൻഡ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫോർട്ടി ഫൈവ്.
നെക്സ്റ്റ് ഐറ്റവും കേരള ക്രീമിലുള്ള ഒരു organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത് വിത്ത് ചെക്ക് പാറ്റേൺ. അതിൽ തന്നെ ആ ഒരു ഗോൾഡൻ സീക്വൻസിന്റെ വർക്ക് കൂടെ പോയിട്ടുണ്ട്. ടു സൈഡ് ബനാറസ് ബോർഡേഴ്സ് ആണ് വന്നേ വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ടൊക്കെ തയ്ക്കാൻ, സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഫൈവ്. ഇത് നമ്മൾ സ്കേർട്ടിന്റെ കൂടെ ഇതിന് ബ്ലൗസ് ആക്കിയേക്കുന്നത് ഈ ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു ഇതൊരു ബനാറസ് കളക്ഷൻ ആണ്. നല്ലൊരു ജാൽ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ വൈൻ ആണ് വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ഇതിന്റെ കോമ്പിനേഷൻ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. ഇത് ഇത് സ്കേർട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് ബ്ലൗസ് ആയിട്ട് കുട്ടികൾക്ക് ക്രോപ്പ് ടോപ്പ് ഒക്കെ നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ്. ഇത് നമുക്കൊരു സെറ്റ് മുണ്ടിന് ബ്ലൗസ് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. ബനാറസ് കളക്ഷന് നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ ഈ കാണുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു വീവിങ് സ്റ്റൈലാണ്. അതുപോലെ തന്നെ ഒരു സൈഡിൽ നല്ല വീതി കൂടിയ ചെറിയ ബോർഡറും അതർ സൈഡിൽ തിൻ ബോർഡറും ആണ് കൊടുത്തേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഇത് നമുക്ക് സാരി ഒരു SEMI SILK ആണ്. സാരിക്കും അതുപോലെ തന്നെ സ്കേർട്ടിനും സ്കേർട്ട് ബ്ലൗസിനൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. Metre price two ninety five. ഇതിന്റെ കൂടെ നമ്മൾ കമ്പൈൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് കളറിലുള്ള ബ്രൊക്കേഡ് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five. Skirt blouse നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ആൻഡ് നെക്സ്റ്റ് വന്നേക്കുന്നതും ഇതിന്റെ ഈ ഒരു ബ്രൊക്കേഡിന്റെ തന്നെ ഡിഫറെൻറ്റ് കളർ ചാർട്ടിൽ നമ്മളുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ഈ ഒരു ബ്ലൂ കളറൊക്കെ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ഇതിന്റെ വീഡിയോയിൽ ഈ ഒരു കളർ തന്നെ കിട്ടുമോ എന്നറിയില്ല. ആ നല്ലൊരു ഭംഗിയിലാണ് ഇത് വന്നേക്കുന്നത്. ഈ ഒരു ഡയഗണൽ ഡിസൈൻ ആണ് ഇതിൽ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിന്റെ കൂടെയൊക്കെ ഒരു ബ്ലൂ വേണ്ടവർക്ക് എങ്ങനെ ചൂസ് ചെയ്യാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ്. ഈ ഒരു ഗോൾഡിന്റെ കൂടെ ഈ മെറൂൺ നല്ല രസമാണ്. ഇത് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആയിട്ട് അല്ലെങ്കിൽ സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. മീറ്റർ പ്രൈസ് ബ്ലൗസ് പീസിന്റെ വൺ സിക്സ്റ്റി ഫൈവ് ആൻഡ് ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ചും ബ്രിക്കൂടൊക്കെ ചേർന്ന ഒരു കളറിലാണ്. വിത്ത് ഗോൾഡൻ ആണ് ഇതിൻ്റെ ഒരു വിവിങ് വന്നേക്കുന്നത്. ഇതുമൊക്കെ നമ്മൾക്കൊരു സെറ്റ് മുണ്ട് സെറ്റ് സാരിക്കൊക്കെ ബ്ലൗസായിട്ടൊക്കെ പെയർ ചെയ്യാവുന്നതാണ്. Metre price one sixty five. Next വന്നേക്കുന്നതും ഒരു കോഫി ബ്രൗൺ ചാർട്ടൂടെ ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു ബ്രൊക്കേഡിൽ തന്നെ ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. നല്ല ആപ്റ്റ് കോമ്പിനേഷനാണ്. Metre price one sixty five blouse പീസിൻ്റെ. അതുപോലെ സ്കേർട്ടിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two ninety five. Next item നല്ല ഒരു റഷ്യൻ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. With golden and silver butta weaving ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക് ആണ്. ഇത് സാരിക്കൊക്കെ നല്ല രസമാണ്. നല്ലൊരു സിൽക്കി ഫീലിൽ വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ആ ഒരു സൈഡ് പാർട്ട് ഒരു ഫിനിഷിങ് കൊടുക്കേണ്ട ആവശ്യം മാത്രം, ഒരു സെൽഫ് പൈപ്പിംഗ് ചെയ്തിട്ട് ഒന്ന് ഫിനിഷിങ് ആക്കിയാൽ മതി. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. സാരി കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. കുട്ടികൾക്ക് ഒരു ക്രോപ്പ് ടോപ്പിനും ഒക്കെ നല്ല രസമായിരിക്കും. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ജാൽ ഡിസൈൻ വരുന്ന ബ്ലൗസായിട്ട് പെയർ ചെയ്യാം. നല്ല ബ്രൈറ്റ് കളറിലാണ്, ഒരു റെഡ് വിത്ത് ഗോൾഡൻ ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബ്ലൗസ് പീസിൻ്റെ metre price three twenty five ആണ്. അതുപോലെ ഈ ഒരു സാരി ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഗ്രീൻ കളർ ഒരു സെമി റോസ് സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിനും നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു കളറൊക്കെ ഒത്തിരി എൻക്വയറി ഉള്ള ഒരു കളേഴ്സാണ്. ഈ ഒരു ഗ്രീൻ വിത്ത് ആ ഒരു ഒരു ഗോൾഡൻ വീവിങ് ആണ്, ഒരു ട്രയാങ്കിൾ വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു സീക്വൻസിൻ്റെ വർക്ക് കൂടെ പോയിട്ടുണ്ട്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നതും ടു നയൻറ്റി ഫൈവ് ആണ്. ഇനി ഒരു ഹൽദി ഫംഗ്ഷന് വേണമെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ടും കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഈ ഒരു ട്രയാങ്കിൾ ഡിസൈൻ എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ്. ഇതും നമുക്ക് വേണമെങ്കിൽ ബ്ലൗസായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു കുർത്ത ഒക്കെ ഈ ഒരു ഫാബ്രിക് വെച്ചിട്ട് കുർത്ത മേക്ക് ചെയ്യാവുന്ന ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two ninety five. Next item tissue ഫാബ്രിക്കിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ബോർഡറും വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് നമുക്കൊരു സെറ്റ് സാരിക്ക് പകരമായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ കൂടെ നമ്മൾ നേരത്തെ കണ്ട ഈ ഒരു ബ്ലൗസ് പീസ് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പീച്ച് കളറിന്റെ കൂടെ ഇങ്ങനെ ആ ഒരു സാരി ബ്ലൗസ് വേണമെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ വെച്ചിട്ട് സാരിയും ബ്ലൗസും സെറ്റ് ചെയ്താൽ നല്ല രസമായിരിക്കും. ഈ ഒരു സ്ലീവ്സിന്റെ പാർട്ടിൽ ഈ ഒരു ഫ്ലോറൽസ് വരത്തക്ക വിധം സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. Metre price one sixty five. Next item Kerala ക്രീമിൽ mirror work ചെയ്തേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. കോറാക്കോട്ടനാണ് ഫാബ്രിക്. ഇതിൽ ഒരു കോഫി ബ്രൗൺ ആണ് ഇതിൻ്റെ ആ ഒരു മിററിൻ്റെ സൈഡിൽ ആ ഒരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ത്രെഡ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി ഫൈവ്. നമുക്കൊരു കുർത്ത മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ഒരു നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്. ഒരു ക്രീം വിത്ത് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നമുക്കൊരു സെറ്റ് മുണ്ട് സെറ്റ് സാരിക്കൊക്കെ ബ്ലൗസ് ഒക്കെ കൊടുക്കാനും ഒക്കെ നല്ലതാണ്. കുഞ്ഞു കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്താൽ നല്ല രസമായിരിക്കും. Metre price two twenty five. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഡിസൈന് നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം ചെയ്ത് അതിൻ്റെ റീസ്റ്റോക്ക് പിന്നെയും വന്നേക്കുന്നതാണ്. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്.
നെക്സ്റ്റ് GEORGETTE ഫാബ്രിക് കാണാം. നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ് വിത്ത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസുമാണ് ഇതിൽ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക നയൻറ്റി നയൻ ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. നല്ല ബ്ലൂമിങ് കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വരുന്ന ഡിസൈനും നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. വലിയ ഫ്ലോറൽസ് ആണ്. നല്ല ഒരു ഫ്രോക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയൊരു ഫാബ്രിക് ആണ്. നല്ല രസമായിട്ടുള്ള ഒരു കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി നയൻ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണേലും നല്ലൊരു ബ്ലാക്ക് വിത്ത് ഒരു ഓറഞ്ച് ആണ്. ഈ ഒരു ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസും നയൻറ്റി നയൻ. നെക്സ്റ്റ് ഒരു കളർ ചേഞ്ച് കൂടി ഇതിൽ, കളർ ചേഞ്ച് അല്ല, നെക്സ്റ്റ് ഡിസൈൻ ആണ്. ബ്ലാക്ക് വിത്ത് ഈ ഒരു പീച്ച് ആൻഡ് ഓറഞ്ച് യെല്ലോ ഒക്കെയാണ് ഇതിലെ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നല്ലൊരു ഭംഗിയുള്ള കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇത് സാരിക്കും ഒക്കെ നല്ലതാണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും നയൻറ്റി നയൻ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു GEORGETTE ഫാബ്രിക് ആണ്. ഇത് കുറെ കൂടെ നല്ല, കുറച്ചുകൂടെ അതിനേക്കാട്ടിലും നല്ലൊരു ഫാബ്രിക് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നല്ലൊരു ഒരു പെയിൽ ഗ്രീൻ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. നെക്സ്റ്റ് hakoba collection കാണാം. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. അതുപോലെ ഓൾ ഓവർ ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക് ആണ്. നമ്മൾക്കൊരു കുർത്ത മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. കുഞ്ഞു കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ നല്ല ഭംഗിയുള്ള ക്ലോത്ത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ് ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നതും. ഇതിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്. നല്ല ഭംഗിയായിരിക്കും ഈ ഒരു കുർത്ത ചെയ്യാൻ. കോളർ നെക്ക് വെച്ചിട്ടോ നോർമൽ നെക്ക് വെച്ചിട്ടൊക്കെ കുർത്ത ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതാണേലും പിങ്ക് ആണ്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one nine five, forty four width. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നതും നല്ലൊരു ലൈറ്റർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഒരു പൗഡർ ബ്ലൂ കളറിൽ ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിലും ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് വരുന്നത് ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ view. Metre price one nine five. Next item cotton collection ആണ്. നല്ല കൂടിയ കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നമുക്കൊരു ഒരു ടസർ ദുപ്പട്ടയുടെ കൂടെയൊക്കെ ആണെങ്കിലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽസുമാണ്. ആ കളർ ചാർട്ട് നല്ല രസമുള്ളതാണ്. ഗ്രീൻ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. പക്ഷേ നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. ഒരു സിൽക്ക് ഒരു ഫീലും കിട്ടും. പക്ഷെങ്കിൽ നമ്മൾക്ക് ഇത് വാഷ് ചെയ്യാവുന്ന ഐറ്റമാണ്. അതുപോലെ ഒരു സിൽക്കി Dupatta, ഒരു പീച്ച് കളറിലെ അല്ലെങ്കിൽ ഗ്രീൻ മിക്സ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയൊക്കെ യൂസ് ചെയ്താൽ ശരിക്കും ആ ഒരു ടെസർ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി ഫൈവ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ഡിസൈൻ ആണെങ്കിലും നല്ല രസമുള്ള ഒരു ഡിസൈനുമാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു ബ്ലൂ ആണ്. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ചാർട്ടിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ ആണേലും നല്ല ഒരു ഭംഗിയുള്ള ഡിസൈനുമാണ്. Metre price two twenty five. Next ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. പീച്ചാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു ചിക്കു ആൻഡ് ആ ഒരു ഡാർക്കർ പീച്ചാണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും ആ ഒരു സെയിം തന്നെ, നമ്മൾ ആദ്യം കണ്ടതിന്റെ സെയിം തന്നെ ഫാബ്രിക് ആണ്. റാണി പിങ്ക് വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ. നല്ലൊരു ഭംഗിയുള്ള ഒരു ജാൽ ഡിസൈൻ ആണ്. ഇതും അതുപോലെ തന്നെ ആ ഒരു സെയിം ഫീലിലുള്ള ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ഒരു റിച്ച്നെസ് ഇതിന് ഫീൽ ചെയ്യുന്നതാണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ട്വൻറ്റി ഫൈവ് ആണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് വിത്ത് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണെങ്കിലും പിക്കോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടു ട്വൻറ്റി ഫൈവ് ആണ് മീറ്റർ പ്രൈസ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ക്ലോത്ത്, പക്ഷെങ്കിൽ ഇത് കോട്ടൺ ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു മസ്റ്റേർഡ് ടോണിലാണ് വന്നേക്കുന്നത്. ഒരു ഓറഞ്ചും മസ്റ്റേർഡും ഒക്കെ കൂടിയ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിനൊരു കോൺട്രാസ്റ്റ് വേണമെങ്കിൽ നമുക്കൊരു നേവി ബ്ലൂ, റോയൽ ബ്ലൂ ഒക്കെ ഇതിനൊക്കെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ദുപ്പട്ടയൊക്കെ ഡാർക്ക് കളർ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്കിത് യൂസ്ഫുൾ ആക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും കാംബ്രിക് കോട്ടണിൽ അജ്രക് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ മെറൂണിൽ ചിക്കു ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇത് നമുക്കൊരു ബ്ലൗസ് പീസ് ഒക്കെ ആക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കുർത്ത ചെയ്യാനും നല്ലതാണ്. Metre price one seventy five. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് ഓറഞ്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്.
ഈ ഒരു അജ്രക് ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. Metre price one seventy five. Next വന്നേക്കുന്നതും നല്ലൊരു ഒരു വൈൻ, മെറൂണിഷ് വൈൻ വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അതുപോലെ ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു ലോട്ടസ് ഡിസൈൻ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. നല്ലൊരു കോട്ടൺ കുർത്ത ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു ഫ്ലോയി ഫാബ്രിക് ആണ്. നല്ലൊരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. ഒരു ക്രിസ്പിനെസ് ഉള്ള നല്ലൊരു GEORGETTE ഫാബ്രിക് ആണ്. നമുക്ക് സാരി ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റം ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five, forty four width. നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു നെറ്റാണ് ഇതിൻ്റെ മാച്ചിങ് ബ്ലൗസ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് സെപ്പറേറ്റ് കാണുമ്പോൾ ഒരു രണ്ട് കളറായിട്ട് തോന്നുമെങ്കിലും പക്ഷെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ ഒരു ലൈനിങ് കൊടുത്തു കഴിയുമ്പോൾ നല്ല കറക്റ്റ് ഒരു ടോണിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഒരു ബ്ലൂവും ഗ്രീനൂടൊക്കെ ചേർന്ന കളറാണ്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള GEORGETTE ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. ഒരു ഓൾ ഓവർ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. ഇതിൻ്റെ കൂടെയും ഈ ഒരു സെയിം കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസ് പീസാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് മാച്ചിങ് ആണ്. ഈ ഒരു ഓഫ് വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്ക് കൂടെ ഈ ഒരു ക്ലോത്തിലുണ്ട്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് three forty five and sari ക്ലോത്തിൻ്റെ metre price വരിക വൺ സിക്സ്റ്റി ഫൈവ്. സിമ്പിളായിട്ടുള്ള ഒരു ടാസിൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതിൻ്റെ ഒരു കളർ കൂടിയുണ്ട്, ഒരു പിങ്ക് പേർപ്പിൾ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഒരു സ്ട്രൈപ്പിൽ വന്നേക്കുന്നു. നല്ല രസമുള്ള കളറിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നതും. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതിൻ്റെ കൂടെയും ആ ഒരു കറക്റ്റ് ടോണിൽ തന്നെ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസാണ്. ഒരു ഫംഗ്ഷൻ വെയർ ആക്കാവുന്ന ഒരു ബ്ലൗസ് പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പിങ്ക് പേർപ്പിൾ കോമ്പിനേഷനിലുള്ളതാണ്. ഇത് ഇങ്ങനെ വരും. ഈ ഒരു വർക്ക് നമുക്കൊരു സ്ലീവ്സിൻ്റെ പാർട്ടിൽ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ വർക്ക് ബോഡി പാർട്ടിലും വരും. നല്ലൊരു ഭംഗിയുള്ള ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ബ്ലൗസ് പീസ് ഇപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു കേരള ക്രീമിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ടി വരുന്ന അതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് ഇതൊരു ബ്ലൗസ് സെറ്റ് ചെയ്യാവുന്ന ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് five hundred forty five. Next item organza fabric ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള organza യാണ്. പേൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇത് സാരി ചെയ്യാനായിട്ട് നല്ലൊരു നല്ല ഭംഗിയുള്ള ഒരു സാരി കൊടുക്കാം. ഇതിൽ ആ ഒരു സാരി ബ്ലൗസ് ഇതിൽ തന്നെ സെറ്റ് ചെയ്യുന്നത് നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. നമ്മൾക്കൊരു ബ്ലൗസ് ചെയ്യുമ്പോൾ ഈ ഒരു സ്ലീവ്സിൻ്റെ പാർട്ടിൽ എംബ്രോയ്ഡറി ചെയ്ത് ചെയ്താൽ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ സ്ലീവ്ലെസ് ആണെങ്കിൽ ഈ വർക്ക് ഒഴിവാക്കി വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ലൊരു വീ കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ല രസമായിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഈ ഒരു വർക്കാണ് സാരിയിൽ ഫുള്ളായിട്ട് ഒരു ബോർഡർ പോലെ ഈ ഒരു ജാൽ വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ലാവൻഡർ ആണ് കളർ. ഇതിനും ആ ഒരു ലൈറ്റർ ടു ഡാർക്കർ ആണ് ഇതിൻ്റെ ആ ഒരു ഫോർമേഷൻ വരിക. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇത് നല്ല ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള സാരി കൊടുക്കാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. സാരി കുർത്തയൊക്കെ ചെയ്താൽ നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു ഡാർക്കർ ഗ്രീൻ കളറിലുള്ള organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിലും നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഈ ഒരു വൺ സൈഡിൽ നല്ല വീതി കൂടിയ ഒരു വർക്കാണ് പോയേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു lighter green and darker green ആണ് ആ ഒരു എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. Metre price two ninety five. Next ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു ബ്ലൂ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. അതിന്റെ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു സാരി, കുർത്ത അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാനായിട്ട് നല്ല രസമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു organza ഫാബ്രിക് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇതിന്റെ ഒരു ടു സൈഡിലും ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിലൂടെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബൂട്ടി വർക്കാണ്. നല്ലൊരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two fifty per metre. Next item cotton fabric ആണ്. നല്ലൊരു ബേജ് ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു മസ്റ്റർഡ് യെല്ലോ ആൻഡ് ഗ്രേ ആണ് ഇതിലെ ആ ഒരു കോമ്പിനേഷൻ വിവിങ് ആണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നമുക്കൊരു കുർത്ത മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക് ആണ്. അതുപോലെ നമ്മൾക്കിത് വെച്ചിട്ട് വേണമെങ്കിൽ ഒരു ബ്ലൗസിന് നല്ല രസമായിരിക്കും. ഒരു ഗ്രേ കളർ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് സാരി അല്ലെങ്കിൽ ഈ ഇതിനകത്തുള്ള ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ബ്ലൗസ് പെയർ ചെയ്യാം. നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. അതിൻ്റെ നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ കോട്ടൺ, റെഗുലർ കോട്ടൺ കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കാശി സ്റ്റോണിൽ പീച്ച് കളറിലുള്ള ഫ്ലോറൽസ് ആണ്. കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു യെല്ലോ വിത്ത് പിങ്ക് ആണ് ചാർട്ട് വരുന്നത്. ഇങ്ങനെ വരും. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് cloth. Metre price one sixty five. Next വന്നേക്കുന്നതും black ചാർട്ടിലാണ്. Black വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വരുന്നത്. അതിൻ്റെ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് ഈ ഒരു ക്രീം കളറിൽ ക്രീം ആൻഡ് ഒരു ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ടോപ്പ് ബോട്ടം പെയർ ചെയ്തേക്കുന്നതാണ്. ഈ ഒരു ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ ആ ഒരു ഡിസൈൻ. അതുപോലെ തന്നെ കാത്ത സ്റ്റിച്ചസും ഉണ്ട് ഇതിനകത്ത്. ഈ ഒരു സ്മോൾ ഡിസൈൻ വന്നേക്കുന്ന വെച്ച് നമുക്ക് വേണമെങ്കിൽ ഇത് രണ്ട് വെച്ചിട്ട് ടോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് പാർട്ട് ബോട്ടം ആയിട്ട് ഇങ്ങനെ പെയർ ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്കർ പീച്ച് കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് നമുക്ക് ടോപ്പ് ബോട്ടം ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.